നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. വികസനം, സാമൂഹ്യ സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകി ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ്. വനിതാ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും മുൻഗണന. 149.87 കോടി രൂപ ആകെ വരവും 148.35 കോടി രൂപ ആകെ ചെലവും 1.45 കോടി രൂപ നീക്കിവെപ്പിനുള്ള ബജറ്റായാണ് അവതരിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നടത്തിയ നയപ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ vice president advocate LC George budget അവതരിപ്പിച്ചു. ജില്ലയുടെ ഗ്രാമീണ മേഖലയുടെ സമഗ്രമായ വികസനത്തിന് ഊന്നൽ നൽകിയിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് ബജറ്റ് സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവരെ ചേർത്ത് പിടിക്കുന്നതിനാണ് മുൻതൂക്കം നൽകിയിട്ടുള്ളത്. പാർപ്പിട മേഖലയ്ക്കും വയോജന ക്ഷേമത്തിനും ആരോഗ്യ കാർഷിക മേഖലയ്ക്കും മുഖ്യ പരിഗണന നൽകിയാണ് ബജറ്റിൽ നൽകിയിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം സാമൂഹിക ക്ഷേമ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടി നിരവധി പദ്ധതികൾ ഏറ്റെടുത്തതിലുള്ള ജില്ലാ പഞ്ചായത്തിന്റെ സാമൂഹിക പ്രതിബദ്ധത ബോധ്യപ്പെടുത്തുന്നത് കൂടെയാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ പറഞ്ഞു.
മുൻ വർഷങ്ങളിൽ എന്ന പോലെ തന്നെ കൃഷിക്ക് പ്രാധാന്യം ഈ വർഷവും നൽകിയിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതമാർഗം കൃഷി തന്നെയാണ്. അതുകൊണ്ട് തരിശിടങ്ങളായിട്ട് ഒട്ടും ഇടാതെ പൂർണ്ണമായും ഉപയുക്തമാക്കിക്കൊണ്ട് കൃഷി ഉപയുക്തമാക്കി ചെയ്യണം എന്നുള്ളതാണ് കൂടുതലായിട്ടും ഞങ്ങൾ പ്രാധാന്യം കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒത്തിരി മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിട്ടുള്ള ഒത്തിരി യുവജനങ്ങളുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു നിശ്ചയമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങനെയൊക്കെ കൂടുതലായിട്ടും വന്നു പോകുന്നത്. അതുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള അവർക്ക് പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് അവർക്ക് കിട്ടുന്ന സമയം എങ്ങനെ ഫലപ്രദമായി ചെലവഴിക്കുവാനായിട്ട് ക്ലബ്ബുകളും അതുപോലെ തന്നെ വേണ്ടുന്ന വിധത്തിലുള്ള സ്പോർട്സ് കിറ്റുകളും ഒക്കെ നൽകി അവരെ അടുപ്പിക്കുകയാണ്. കൂടുതൽ സമയവും അവരെ കഴിവുള്ളതാക്കി അവരുടെ കഴിവുകളെ ഫലപ്രദമായി ഉപയോഗിക്കുവാനായിട്ട് അവസരങ്ങൾ കൊടുക്കുമ്പോൾ അവർ ഈ രാസലഹരിയിൽ നിന്നും മോചിതരാകുകയാണ്.
ആരോഗ്യ സംരക്ഷണ മേഖലയിലും അതുപോലെ നമ്മുടെ ഈ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള വ്യാപനത്തിനെതിരായിട്ടുള്ള ലഹരി വിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനുമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കും വനിതകൾക്കും വിധവകളായിട്ടുള്ള സഹോദരിമാർക്കും ഉൾപ്പെടെ എല്ലാ മേഖലയിലുമുള്ള ആളുകളെ ചേർത്ത് പിടിക്കുന്ന ഒരു സമഗ്രമായിട്ടുള്ള ബജറ്റാണ് ജില്ലാ പഞ്ചായത്ത് ഈ ബജറ്റിലൂടെ ലക്ഷ്യം വെച്ചിട്ടുള്ളത്.